നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലെ ബി നിലവറ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട വാർത്ത വ്യാജമെന്ന് കേന്ദ്ര ഗവൺമെന്റ് പ്രതിനിധി കരമന ജയൻ. ഇന്ന് ചേർന്ന യോഗം ദൈനംദിന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ്. നിലവറ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു ആലോചനയും ഉണ്ടായിട്ടില്ല എന്നും കരമന ജയൻ പറയുന്നു. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ബി നിലവറ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട വീണ്ടും ചർച്ചകൾക്ക് തുടക്കമായി എന്ന തരത്തിൽ വ്യാപകമായി വ്യാജ വാർത്തകൾ പ്രചരിക്കപ്പെട്ടിരുന്നു. ഭരണസമിതി ഉപദേശക സമിതിയും സംയുക്ത യോഗത്തിൽ നിലവറ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഉയർന്നു എന്നും സംസ്ഥാന സർക്കാർ പ്രതിനിധി ചർച്ചകൾക്ക് തുടക്കമിട്ടു എന്നുമായിരുന്നു ഊഹാപോഹങ്ങൾ. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ അമൂല്യ നിധി ശേഖരണമുണ്ടെന്ന് കരുതപ്പെടുന്ന ബി നിലവറ തുറക്കണമെന്ന് സർക്കാർ പ്രതിനിധി ഭരണസമിതി യോഗത്തിൽ ആവശ്യപ്പെട്ടു എന്നാണ് വാർത്ത പുറത്തുവന്നത്. എന്നാൽ ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ തന്നെ ഇതിനകത്തുള്ള നിധിയെ സംബന്ധിച്ച ചർച്ചകൾ വീണ്ടും ഉയരുകയാണ്. ക്ഷേത്രത്തിന്റെ തെക്കു പടിഞ്ഞാറ് ഭരതകോണിൽ വടക്കോട്ടും കിഴക്കോട്ടും തുറക്കുന്ന രീതിയിലാണ് എ ബി നിലവറകൾ ഉള്ളത്. ശ്രീ പത്മനാഭസ്വാമിയുടെ ശിരസിന്റെ ഭാഗത്താണ് ഇവ. അമൂല്യ നിധി ശേഖരണമുണ്ടെന്ന് വിശ്വസിക്കുന്ന ഈ നിലവറ ഉൾപ്പെടെ ആറ് നിലവറകളാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഉള്ളത്. അറകളിലെ ഈ സൂക്ഷിപ്പുകളിലൂടെ കണക്ക് എടുക്കണമെന്ന സുപ്രീം കോടതി നിർദ്ദേശത്തെ തുടർന്ന് രണ്ടായിരത്തി പതിനൊന്ന് ജൂണിൽ ബി നിലവറ ഒഴികെയുള്ളവ തുറന്നിട്ടുണ്ട്. ഒറ്റക്കൽ മണ്ഡപത്തിന്റെ രണ്ട് വശങ്ങളിലായി നിത്യപൂജയ്ക്കുള്ള സാധനങ്ങൾ സൂക്ഷിക്കുന്ന ഇ എഫ് നിലവറകൾ എന്നും തുറക്കു തുറക്കുന്നവയാണ്. ഒന്നര നൂറ്റാണ്ടിലേറെയായി തുറന്നിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന അറകളാണ് ബി എങ്കിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രണ്ടായിരത്തി രണ്ട് വർഷങ്ങളിലായി ഏഴ് തവണ ഈ നിലവറ തുറന്നെന്ന് സുപ്രീം കോടതി നിയോഗിച്ച പ്രത്യേക ഓഡിറ്റർ വിനോദ് റായ് റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ ഈ നിലവറയുടെ ആദ്യത്തെ അറ മാത്രമേ തുറന്നിട്ടുള്ളൂവെന്നും അതിനുള്ളിലെ മറ്റൊരു വാതിൽ തുറന്നതായി ഓർമ്മയുള്ള ആരും ഈ തലമുറയിൽ ജീവിച്ചിരിപ്പില്ലെന്നും രാജകുടുംബാംഗങ്ങൾ അന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. എ നിലവറ രണ്ടായിരത്തി പതിനൊന്നിൽ തുറന്നപ്പോൾ പ്രവേശന കവാടം കഴിഞ്ഞ് വിശാലമായ ഒരു മുറിയാണ് കണ്ടത്. അവിടെ നിലത്ത് വലിയ കരിങ്കല്ലുകൾ പാകിയിരുന്നു. കല്ലുപാളുകൾ നീക്കിയപ്പോൾ താഴേക്ക് ഒരാൾക്ക് മാത്രം ഇറങ്ങാൻ കഴിയുന്ന പടികൾ. അത് ചെന്ന് നിന്നത് ഒരാൾക്ക് കുനിഞ്ഞു മാത്രം നിൽക്കാൻ കഴിയുന്ന മൂന്ന് പോയിന്റ് ആറ് ഏഴ് മീറ്റർ നീളവും രണ്ട് പോയിന്റ് രണ്ട് ഏഴ് മീറ്റർ വീതിയും ഒന്ന് പോയിന്റ് ഏഴ് ആറ് മീറ്റർ ഉയരവുമുള്ള അറയിലേക്കാണ്. ഇവിടെ നൂറ്റി അൻപത് സെന്റിമീറ്റർ നീളവും ഇരുന്നൂറ്റി പന്ത്രണ്ട് സെന്റിമീറ്റർ ഉയരവുമുള്ള സേഫ് പോലെ നിർമ്മിച്ച അറയിലാണ് നിധിശേഖരം ഉണ്ടായിരുന്നത്. അറ ഗ്രാനൈറ്റിൽ മോടി പിടിപ്പിച്ചതായിരുന്നു. ശ്വാസം കിട്ടാത്തതിനാൽ അല്പനേരം മാത്രമേ അകത്ത് നിൽക്കാൻ കഴിയൂ. ഫയർഫോഴ്സ് ഇടയ്ക്കിടെ ഓക്സിജൻ പമ്പ് ചെയ്തു കൊടുത്തതാണ് പരിശോധന പൂർത്തിയാക്കിയത്. ദിവസങ്ങളോളം നീണ്ട പരിശോധനയിൽ രണ്ടായിരത്തോളം ശരപ്പൊളി സ്വർണമാല കണ്ടെത്തിയിരുന്നു. ഇവയിൽ മൂന്ന് നാലെണ്ണത്തിന് രണ്ടര കിലോയോളം തൂക്കവും പതിനെട്ടടി നീളവും ഉണ്ടായിരുന്നു എന്നാണ് വിവരം. ബെൽജിയം രത്നങ്ങളുടെ വിഭാഗത്തിൽപ്പെടുന്ന രത്നങ്ങൾ ഒരു ചാക്ക് നിറയെ കണ്ടെത്തിയിരുന്നു എന്നാണ് സൂചന. ലക്ഷക്കണക്കിന് കോടി രൂപ മൂല്യം വരുന്ന സമ്പത്തിന്റെ ഉടമയാണ് ശ്രീ പത്മനാഭസ്വാമി എന്ന് അതോടെ ലോകം തിരിച്ചറിഞ്ഞു. ഭരണസമിതി യോഗത്തിൽ മറ്റ് അംഗങ്ങൾ ആരും പ്രതികരിച്ചില്ല. ക്ഷേത്രാചാരങ്ങളുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ നിർണായക ഉത്തരവ ഉത്തരവാദിത്തമുള്ള ക്ഷേത്രതന്ത്രി ഇന്നലെ യോഗത്തിൽ പങ്കെടുത്തിരുന്നില്ല എന്നതാണ് മറ്റൊരു കാരണം. അതുകൊണ്ട് തന്നെ ഇത് വ്യാജ വാർത്തയാണോ അല്ലയോ എന്ന കാര്യത്തിൽ സംശയം ഇപ്പോഴും നിഴലിക്കുകയാണ്.